അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൽമുൽ ഫറായിദ് mahalli ക്ലാസ് നാൽപ്പത്തി അഞ്ച്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് വഫ്തിലേക്ക് മടക്കുന്നതിലുള്ള ഉദാഹരണമാണ്. അതിന്റെ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു. ഇനി മൂന്നാമത്തെ ഉദാഹരണം ഉമ്മുൻ വസിന അശറ അഹല്ലി ഉമ്മിൻ വസിത്ത അശറത്ത ഉഖ്താലി അബിൻ. ഒരാൾ മരണപ്പെട്ടു, അയാളുടെ അനന്തരാവകാശിയായിട്ട് ഉമ്മയുണ്ട്, ഉമ്മത്തതായ പന്ത്രണ്ട് സഹോദരന്മാർ, ഉപ്പത്തതായ പതിനാറ് സഹോദരിമാർ. ആരൊക്കെയാണ്? ഉമ്മ, ഉമ്മത്തതായ പന്ത്രണ്ട് സഹോദരന്മാർ, ഉപ്പത്തതായ പതിനാറ് സഹോദരിമാർ. ഇങ്ങനെയാണ് ഒരാൾ മരിച്ചാലുള്ള അനന്തരാവകാശികൾ, വാരിസീങ്ങൾ. ഇവിടെ അസല് മസല എത്രയാണ്? ആറാണ്. ആറ് ഏഴിലേക്ക് ഔലാകും. ആറിൽ നിന്ന് ഏഴിലേക്ക് ഔലാകും. അത് നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. പിന്നെ ഇവിടെ ഉമ്മത്തതായ സഹോദരന്മാർ പന്ത്രണ്ട് പേരുണ്ട്. അവർക്കുള്ള ഓഹരി എത്രയാണ്? രണ്ടാണ്. അവർക്കുള്ള ഓഹരി രണ്ടാണ്. അപ്പൊ രണ്ടും പന്ത്രണ്ടും തമ്മിലുള്ള ബന്ധം എന്താണ്? തവാഫുക്കാണ്. തവാഫുക്കാകുന്ന സമയത്ത് നിസ്ഫ് കൊണ്ട് തവാഫുക്ക്. അപ്പൊ നിസ്ഫിന്റെ മഹ്റജായ രണ്ട് കൊണ്ട് പന്ത്രണ്ടിനെ ഹരിക്കുമ്പോൾ ആറ് ലഭിക്കുന്നു. അതാ തുറദ്ദു അദദുൽ ഇഖ്വത്തി, ഇഖ്വത്തിന്റെ അതായത് ഉമ്മത്തതായ സഹോദരന്മാർ അവരുടെ അദദിനെ മറക്ക മടക്കപ്പെടും ഇലാ സിത്തത്തിന്, എത്രയിലേക്ക്? ആറിലേക്ക്. അപ്പൊ അത് ആറാണ്. പിന്നെ അതേ പ്രകാരം ഉപ്പത്തതായ സഹോദരിമാർ പതിനാറ് പേരുണ്ട്. അവർക്കുള്ളതായ ഓഹരി നാലാണ്. നാലും ആറും നാലും പതിനാറും റുബ് കൊണ്ട് തവാഫുക്കാണ്. റുബ് കൊണ്ട് തവാഫുക്കാകുമ്പോൾ റുബുവിന്റെ മഹ്റജായ നാല് കൊണ്ട് പതിനാറിനെ ഹരിക്കുന്നു, അപ്പോൾ നാല് ലഭിക്കുന്നു. അപ്പോൾ നാല് ലഭിക്കുന്നു. അപ്പൊ തുറദ്ദു അദദുൽ ഇഖ്വത്തി, ഇഖ്വത്തിന്റെ അതായത് ഉമ്മത്തതായ സഹോദരന്മാരുടെ അദദിനെ മടക്കപ്പെടും ഇലാ സിത്തത്തിന് ആറിലേക്ക്. വൽ അഹവാത്തി, ഉപ്പത്തതായ സഹോദരിമാർ, അവർ എത്ര ആളാ? പതിനാറാള പതിനാറ് പേരുണ്ടല്ലോ, അവരുടെ അതതിനെ മടക്കപ്പെടും ഇലാ അർബഅത്തി നാലിലേക്ക്. അപ്പം ആറും നാലുമാകുന്നു. വഹുവ വഹുമ, ഇവ രണ്ടും ആറും നാലും അത് മുത്തവാഫിക്കാനി, മുത്തവാഫിക്കാനിയാണ് ബിൻ നിസ്ഫി, നിസ്ഫ് കൊണ്ട് തവാഫുക്കാണ്, നിസ്ഫ് കൊണ്ട് തവാഫുക്കാണ്. അപ്പൊ നിസ്ഫ്, അപ്പൊ എന്ത് ചെയ്യണം? നാലിന്റെ നിസ്ഫായ രണ്ട് കൊണ്ട് ആറിൽ ഗുണിക്കുക, അല്ലെങ്കിൽ ആറിന്റെ നിസ്ഫായ മൂന്ന് കൊണ്ട് നാലിൽ ഗുണിക്കുക. അപ്പൊ ഫതുദ്റബു ഗുണിക്കപ്പെടണം നിസ്ഫു അഹദിഹിമ, രണ്ടിലൊന്നിന്റെ നിസ്ഫിനെ ഫിൽ ആഖിരി മറ്റേതിൽ. അപ്പൊ നാലിന്റെ പകുതിയായ രണ്ടിന് ആറിൽ ഗുണിക്കുക, അല്ലെ ആറിന്റെ പകുതിയായ മൂന്നിന് നാലിൽ ഗുണിക്കുക. അപ്പൊ തബ്ലുഗു ഇസ്നൈ അശറ, അപ്പൊ എത്ര കിട്ടൂ? പന്ത്രണ്ട് ലഭിക്കും.
തബ്ലുഗു ഇസ്നൈ അശറ പന്ത്രണ്ട് ലഭിക്കും. ഈ പന്ത്രണ്ടിനെ പിന്നെന്ത് ചെയ്യണം? തുളുറബു അതിനെ ഗുണിക്കപ്പെടണം ഫീ സബഅത്തിൻ ഏഴിൽ. അസ്ല് മസ്അലയായ ഏഴ്, ആറിൽ നിന്ന് ഏഴിലേക്ക് ഔലായിട്ടുണ്ട്. ആ അസ്ല് മസ്അലയായ ഏഴിൽ എന്താക്കുക? ഇതിനെ ഗുണിക്കപ്പെടണം. അപ്പൊ തബ്ലുഗു അർബഅത്തും വസമാനീൻ, അപ്പൊ എത്ര ലഭിക്കും? എൺപത്തിനാല് ലഭിക്കും. എൺപത്തി നാല് ലഭിക്കും. എൺപത്തിനാലാ കിട്ടുക. വ മിൻഹു, ആ എൺപത്തിനാലിൽ നിന്ന് തസിഹു മസ്അല സഹീഹാകും. നമ്മൾ നോക്കുക, ഉമ്മക്ക് എത്ര ഉണ്ടാവും? ഉമ്മക്ക് ആദ്യം എത്രയാണുള്ളത്? ഒന്നാണ്. ഒന്ന് ഇൻറ്റു പന്ത്രണ്ട്, പന്ത്രണ്ട് ഉമ്മക്ക് കൊടുക്കണം. പിന്നെ രണ്ടാമത്തതാരായിരുന്നു? അഹുല്ലി ഉമ്മ്. അവർ പന്ത്രണ്ട് പേർക്കുള്ളത് രണ്ട് ഓഹരിയായിരുന്നു. ഇപ്പൊ ഇരുപത്തിനാലുണ്ട്. അപ്പൊ ഇരുപത്തിനാലാവുമ്പോ ടോട്ടൽ എത്രയായിരുന്നുള്ളത്? രണ്ടായിരുന്നു. അവർ പന്ത്രണ്ട് പേരുണ്ട്. അപ്പൊ ഇപ്പൊ നമ്മൾ എൺപത്തിനാലിലേക്ക് ഉയർത്തിയ സമയത്ത് അവർക്ക് ഇരുപത്തിനാല് ഓഹരിയുണ്ട്. അപ്പൊ രണ്ട് വീതം ഓരോരുത്തർക്കും. പിന്നെ അതേ പ്രകാരം തന്നെ ഉഖ്തുല്ലി അബ്, ഉഖ്തുല്ലി അബ് എത്ര പേരാണുള്ളത്? പതിനാറ് പേരുണ്ട്. പതിനാറ് പേരുണ്ട്. അവർക്ക് നാൽപ്പത്തിയെട്ട്. അവർക്ക് എത്ര ഉണ്ടാവും? നാൽപ്പത്തി എട്ട് ഓഹരി അവർക്കുണ്ടാവും. പതിനാറ് പേർക്ക് നാൽപ്പത്തിയെട്ട് എന്ന് പറയുമ്പോ മൂന്ന് വീതം ഓരോരുത്തർക്കും ഉണ്ടാവും. മൂന്ന് ഇൻറ്റു പതിനാറ് നാൽപ്പത്തിയെട്ട്. അപ്പൊ സഹോദരിമാർ, ഉപ്പത്തതായ സഹോദരിമാർക്ക് മൂന്ന് വീതം, ഉമ്മത്തതായ സഹോദരന്മാർക്ക് രണ്ട് വീതം, ഉമ്മക്ക് പന്ത്രണ്ടും ഉണ്ടാവും. അങ്ങനെയാണ് മസ്അല ഇവിടെ ഉണ്ടാവുക. ഇനി അടുത്തത്, അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, നല്ലോണം വ്യക്തമായി മനസ്സിലാക്കണം. വഹുമാ മുത്തവാഫിക്കാനി, ആറും നാലും തവാഫുക്കാണ് നിസ്ഫ് കൊണ്ട്. ഇപ്പൊ തുളറബു നിസ്ഫു അഹദിഹിമ ഫിൽ ആഖിരി, അപ്പൊ രണ്ടാൽ ഒന്നിന്റെ നിസ്ഫിനെ ലർബ് ചെയ്യപ്പെടണം ഫിൽ ആഖിരി മറ്റേതിൽ. അപ്പൊ എത്ര കിട്ടും? പന്ത്രണ്ട് കിട്ടും. പിന്നെ ഈ പന്ത്രണ്ടിനെ തുളറബു, ഈ പന്ത്രണ്ടിനെ ഗുണിക്കപ്പെടണം ഫീ സബഅത്തിന് എത്രയിൽ? ഏഴിൽ. അപ്പൊ എത്ര കിട്ടും? തബ്ലുഗു അർബഅത്തും വസമാനീന, എൺപത്തിനാല് കിട്ടും. വമിൻഹു, ഈ എൺപത്തിനാലിൽ നിന്ന് തസിഹു മസ്അല സഹീഹാവുകയും ചെയ്യും. ഇനി മറ്റൊരു മസ്അല, ഒരാൾ മരണപ്പെട്ടു, അയാളുടെ അനന്തരാവകാശിയായിട്ട് ഉമ്മ. അതേ പ്രകാരം തന്നെ വസിത്തു ഇഹ്വത്തിൻ ലി ഉമ്മിൻ, ഉമ്മത്തതായ ആറ് സഹോദരന്മാർ, ഉമ്മത്തതായ ആറ് സഹോദരന്മാർ. പിന്നെയോ വൽ വസമാനി അഹ്വാത്തിൽ ലിഅബിൻ, വാപ്പത്തതായ എട്ട് സഹോദരിമാർ, വാപ്പത്തതായ എട്ട് സഹോദരിമാർ. ഇവിടെയും നേരത്തെ പറഞ്ഞതുപോലെ ഉമ്മക്ക് സുദുസ്, അതേ പ്രകാരം തന്നെ അഹുല്ലി ഉമ്മ ആറാളുണ്ട് അവർക്ക് സുലുസ്, ഉഖ്തുല്ലി അബ് എട്ടാളുണ്ട് അവർക്ക് സുലുസാനി. അസൽ മസ്അല ആറ് തന്നെ. ആറിൽ നിന്ന് ഏഴിലേക്ക് ഔലാകും, ആറിൽ നിന്ന് ഏഴിലേക്ക് ഔലാകും. ഇവിടെ അഹുല്ലി ഉമ്മ അവർക്ക് എത്രയാണ് ഓഹരിയുള്ളത്? രണ്ടാണ്. അവർ എത്ര പേരുണ്ട്? ആറ് പേരുണ്ട്. അപ്പൊ രണ്ടും ആറും തമ്മിൽ നിസ്ഫ് കൊണ്ട് തവാഫുക്കാണ്, നിസ്ഫ് കൊണ്ട് തവാഫുക്കാണ്. അപ്പൊ ആറിനെന്ത് ചെയ്യണം? രണ്ട് കൊണ്ട് ഹരിക്കണം. അപ്പൊ എത്ര ലഭിക്കും? മൂന്ന് ലഭിക്കും.
അപ്പൊ മൂന്ന് ലഭിക്കും. പിന്നെയോ ഉഖ്തുല്ലി അബ്, ഉഖ്തുല്ലി അബ് എട്ട് പേരുണ്ട്, അവർക്കുള്ള ഓഹരി നാലാണ്. അപ്പൊ നാലും എട്ടും തമ്മിലുള്ള ബന്ധം എന്താണ്? തവാഫുക്കാണ്. നിസ്ബ് കൊണ്ട് തവാഫുക്ക, അല്ല റുബ് കൊണ്ട് തവാഫുക്ക, റുബ് കൊണ്ട് തവാഫുക്കാണ്. അപ്പൊ എട്ടിനെ നാല് കൊണ്ട് ഹരിക്കണം. നാല് കൊണ്ട് ഹരിച്ചാൽ രണ്ട് ലഭിക്കും. അപ്പൊ അവിടെ രണ്ടും കിട്ടി, മേലെത്രയാണ്? മൂന്നാണ്. അതാ നോക്കുക, ഉമ്മുൻ വ സിത്തത്തു ഇഖ്വത്തിൽ ലി ഉമ്മിൻ വ സമാനി അഖവാത്തിൽ ലി അബിൻ തുറദ്ദു അദദുൽ ഇഖ്വത്തി, ഇഖ്വത്തിന്റെ അദദിനെ റദ്ദ് ചെയ്യപ്പെടും ഇലാ സലാസത്തിന് മൂന്നിലേക്ക്. വൽ അഹവാത്തി, അഹവാത്തിന്റെ അദദിനെ റദ്ദ് ചെയ്യപ്പെടും ഇലസിനൈനി രണ്ടിലേക്ക്. അപ്പൊ മൂന്നും രണ്ടും കിട്ടി. വഹുമ, ഈ മൂന്നും രണ്ടും മുത്തബായിനാനി, അവ രണ്ടും തമ്മിലുള്ള ബന്ധം എന്താണ്? മുത്തബായിനാനിയാണ്. അവ രണ്ടും തമ്മിൽ മുത്തബായിനാനിയാണ്. അപ്പൊ ഫതുദറബു അഹദിഹിമാ ഫിൽ ആഖിരി, ഒന്നിനെ മറ്റേതിൽ ഗുണിക്കണം. മൂന്ന് ഇൻറ്റു രണ്ട്, മൂന്ന് ഇൻറ്റു രണ്ട് ആറ് ലഭിക്കും. തബ്ലുഗു സിത്തത്തിന്, അപ്പൊ ആറ് ലഭിക്കും. തുളറബു, എന്നിട്ട് ആ ആറിനെ ഗുണിക്കപ്പെടണം ഫീ സബഅത്തിൻ, അസ്ലു മസ്അലയായ ഏഴിൽ. അസ്ലു മസ്അല ആറാണ്, ആറിൽ നിന്ന് ഏഴിലേക്ക് ഔലായതാണ്. അപ്പൊ ആറ് ഇൻറ്റു ഏഴ്, ആറ് ഇൻറ്റു ഏഴ് നാൽപ്പത്തിരണ്ട് ലഭിക്കും. അതാ തബ്ലുഗു ഇസ്നൈനി വ അർബഈന, നാൽപ്പത്തിരണ്ട് ലഭിക്കും. വ മിൻഹു, നാൽപ്പത്തിരണ്ടിൽ നിന്ന് തസിഹു, മസ്അല സഹീഹാവുകയും ചെയ്യും. അപ്പൊ അസ്ലു മസ്അല ആറിൽ നിന്ന് ഏഴിലേക്ക് ഉയർന്നപ്പോൾ ഉമ്മക്ക് എത്രയായിരുന്നു? ഒന്നാണ്. അത് ഉമ്മക്ക് ഇപ്പൊ എത്ര ഉണ്ടാവും? ആറുണ്ടാവും. ആറോണ്ട് ഗുണിച്ച് അത്രയും ഉയർന്നല്ല. അപ്പൊ ഉമ്മക്ക് ആറോഹരി, നാൽപ്പത്തിരണ്ടിൽ ആറ് ഓഹരി ഉമ്മക്ക്. പിന്നെ അഹുല്ലി ഉമ്മ് എത്ര പേരാണുള്ളത്? അഹുല്ലി ഉമ്മ് ആറ് പേരാണുള്ളത്. അവർക്ക് പന്ത്രണ്ട് ഓഹരി, ആറു പേർക്ക് പന്ത്രണ്ട് ഓഹരി. അപ്പൊ രണ്ട് വീതം, രണ്ട് വീതം അവർക്ക് കൊടുത്തു. പിന്നെ ഉഖ്തുല്ലി അബ്, അവർക്ക് ഇരുപത്തിനാല് ഓഹരിയുണ്ട്, ഇരുപത്തിനാല് ഓഹരിയുണ്ട്. അവർ എത്ര പേരുണ്ട്? എട്ട് പേരുണ്ട്. അപ്പൊ അവർക്ക് എത്ര ഉണ്ടാവും? മൂന്ന് വീതം ഉണ്ടാവും. മൂന്ന് വീതം മൂന്നെട്ട് ഇരുപത്തിനാല്, ഇരുപത്തിനാല് അവർക്ക് കൊടുത്തു ഉഖ്തുല്ലി അബിനിക്ക്. പിന്നെ പന്ത്രണ്ട് ആർക്കും കൊടുത്തു? അഹുല്ലി ഉമ്മിനിക്കും കൊടുത്തു. അപ്പൊ ഇരുപത്തിനാലും പന്ത്രണ്ടും മുപ്പത്തി ആറായി. ബാക്കി ആറാർക്കും കൊടുത്തു? ഉമ്മക്കും കൊടുത്തു. സുദുസായ ആറ് ഉമ്മക്കും കൊടുത്തു. ഇങ്ങനെയാണ് അവിടെ മസ്അല. അപ്പൊ രണ്ട് ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു ഇന്ന്, ഇന്നത്തെ ക്ലാസ്സിൽ. ഇന്നലെ രണ്ടും പറഞ്ഞു. ഈ നാല് ഉദാഹരണങ്ങളും അംസിലത്തു ദാലിക ഫിർ റദ്ദി ഇലൽ വഫ്കി, വഫ്കിലേക്ക് മടക്കപ്പെടുന്നതിലുള്ള ഉദാഹരണമാണ് ഇന്നലെ പറഞ്ഞ രണ്ടും ഇന്നത്തെ രണ്ടും. നാലെണ്ണം കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ദിവസം പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.